ഈയിടെയായി നമ്മളെ മലപ്പുറം ജില്ലയിലാണ് ഒരു പാവപ്പെട്ട മനുഷ്യൻ, ആ മനുഷ്യനെ തലക്കടിച്ചു കൊന്നത് ആര്? ഭാര്യയും കാമുകനും. ഗൾഫിലുള്ള കാമുകനെ ഭാര്യ വരുത്തി. എന്നിട്ട് പാതിരാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ആ പാവം ഭർത്ത ഭർത്താവിന്റെ തലക്കടിച്ചു കൊന്നു ഭർത്താവിനെ. ചെയ്തൊരു മുസ്ലിം പെണ്ണാണ്. ഈ പറഞ്ഞ ആള് ആളെ സ്റ്റേജുമ്മ കയറി പറയോ അത് ഞങ്ങളെ പാർട്ടി ചെയ്യിപ്പിച്ചതാണെന്ന്. ലോകത്തെ കാണുന്ന തമ്മാടിത്തരങ്ങളുടെയൊക്കെ ബാപ്പയാകാൻ വരുന്നവർ, ഇവിടെ ഉണ്ടാകുന്ന താൻ തോന്നിത്തരങ്ങളുടെയൊക്കെ പിതാവാകാൻ വരുന്നവർ, അതിനേക്കാളും മുസ്ലിം പൊളിയാത്ത സ്വഭാവം വേറെ ഏതാ? എന്റെ സഹോദരങ്ങളെ, വിഡ്ഢിത്തം പറയുന്നതിനും കോലം വേണം. ഇത് കേട്ടപ്പോ ഒരു പൊട്ടൻ അങ്ങനെ പറഞ്ഞപ്പോ വേറൊരു താത്ത തട്ടങ്ങട് തലയിന്ന് വലിച്ചിട്ടിട്ട് പറഞ്ഞാലോ, ഞാൻ തലയിൽ തട്ട വലിച്ചിട്ട്. ആർക്കപ്പ അതോട് ബേജാറ്? റസൂലുള്ളാഹിക്ക് വല്ല പോരായികയുണ്ടോ? അള്ളാന്റെ ദീന് വല്ല പോരായികയുണ്ടോ? ഏയ്, പണ്ട് ഏതോ ഒരാള് ഒരു പെണ്ണ് കക്കൂസ് പോയി ബ്രഷ് ചെയ്യാണ്. കക്കൂസ് പോയി ഇങ്ങനെ ബ്രഷ് ചെയ്യുമ്പോ പുറത്തുനിന്ന് ഉപ്പ വിളിച്ചു പറഞ്ഞാലോ, ഹൈ എന്തടിച്ച് കാട്ടണ്, കക്കൂസ് ബ്രഷ് ചെയ്യാൻ പാടില്ലടി പറഞ്ഞാലോ. ഓള് ദേഷ്യം പിടിച്ചാണ്ട് പറഞ്ഞാലോ, ഏ കക്കൂസും ബ്രഷ് ചെയ്യാൻ പറയാം നിങ്ങൾ ആരാ, ഞാൻ അത് ഈ കുത്തിയിട്ടാണ് ചെയ്യുമെന്ന് പറഞ്ഞാലോ. അതിനോട് ഇപ്പൊ ആർക്കാ അതുകൊണ്ട് നഷ്ടം? പറഞ്ഞോളെ വായിൽ കാഷ്ടമുണ്ടാവുന്നല്ലാതെ ബാപ്പാക്ക് വല്ല ബേജാറുണ്ട്. തലടണം തലി തട്ടണം എന്ന് പറഞ്ഞ ആലിമീങ്ങൾക്കും റസൂലുള്ളാഹിക്കും ദീനും എന്ത് കുറവാ? ആരെങ്കിലും ഒരാളാണ്ട് അയച്ചിട്ടാൽ ഒരു പെണ്ണ് ചോദിച്ചാലോ, ഞാനിതാണ്ട് അയച്ചിട്ടാ ഞാൻ പെണ്ണല്ലാതാവോ? ഫുള്ള് അയച്ചിട്ട് റോട്ടമ്മ കൂടി നടന്നാലും പെണ്ണല്ലാതാവോ? എല്ലാവർക്കും പെണ്ണാന്ന് ഉറപ്പാവുന്നല്ലാതെ വേറെ എന്ത് ചോദ്യമാണ് മനുഷ്യന്മാരെ ചോദിക്കണത്? തട്ടാണ്ട് അയച്ചിട്ടാ ഞാൻ പെണ്ണല്ലാതാവോ എന്ന് ചോദിച്ചാലോ, ഫുള്ളാണ്ട് അയച്ചിട്ടാ പെണ്ണല്ലാതാവോ? പെണ്ണാണെന്ന് ഉറപ്പാകുക എന്നല്ലാതെ. അതൊക്കെ എന്തൊക്കെയോ വിഡ്ഢിത്തരങ്ങൾ പറയാൻ. ഞാൻ എൻ്റെ സഹോദരികളോട് പറയട്ടെ, ഉമ്മമാരെ, ലോകത്ത് ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹിനെ വാരിപ്പുണരേണ്ട വിഭാഗം, ഇസ്ലാമിൻ്റെ അനുയായികളായി ജീവിക്കേണ്ട വിഭാഗം നമ്മളെ സഹോദരിമാരാ. കാരണം അള്ളാഹുവിൻ്റെ റസൂലിനെ എല്ലാവരും കൈയൊഴിഞ്ഞപ്പോ റസൂലുള്ളാഹിനെ ഏറ്റെടുത്ത വിഭാഗം പെണ്ണാ. നിങ്ങൾക്കറിയില്ലേ മഹതിയായ ബീവി ഖദീജത്തുൽ കുബ്ര, റസൂലുള്ളാഹി പ്രവാചകനാകുന്നതിൻ്റെ മുമ്പ് ഭർത്താവായി സ്വീകരിച്ച മഹിള. എന്നിട്ടോ റസൂലുള്ളാഹിന്റെ കൂടെ നടന്നിട്ട് ഇറാ ഗുഹയിൽ റസൂലുള്ള പോയിരിക്കുമ്പോ ഖദീജാന്റെ വീട്ടിൽ നിന്ന് ഇറാ ഗുഹയിലേക്ക് ഒമ്പത് കിലോമീറ്ററാ. ആ ഒമ്പത് കിലോമീറ്റർ ഭർത്താവിന്റെ ഭക്ഷണവുമായി നടന്നു പോയാ ഒരു പെണ്ണിന്റെ പേര് കേട്ടോളൂ പെണ്ണുങ്ങളെ, അത് നിങ്ങളെ സ്വർഗത്തിലേക്ക് നയിക്കേണ്ട മഹിളയാണ്. ആ മഹിളയാണ് ബീബി ഖദീജത്തുൽ കുബ്ര. അതാണ് പെണ്ണ്. സ്ത്രീകളെ, നിങ്ങളുടെ നേതാവ് തട്ടം വലിച്ചിട്ടവളല്ല, നിങ്ങളുടെ നേതാവ് താന്തോന്നികളായി നടന്നവരല്ല. നിങ്ങളുടെ നേതാവ് ഒമ്പത് കിലോമീറ്റർ മുകളിലേക്ക് പാറയും കല്ലും കൊത്തിപ്പിടിച്ച് കയറിപ്പോയി ഭർത്താവിന് വെള്ളം കൊടുത്ത, ഭക്ഷണം കൊടുത്ത മഹദി ബീബി ഖദീജ.
റളിയല്ലാഹു അൻഹയുടെ അനുയായികളാണ് എൻ്റെ പെണ്ണുങ്ങളെ നിങ്ങൾ. അത് പറയാൻ കഴിയണം നിങ്ങൾക്ക്. ഖദീജ ബീവിനോടൊരിക്കെ പോറ്റുമോ വന്നാണ് പറഞ്ഞു, ഉമ്മ ഇത്രയും മേലെ മേലേക്ക് കയറി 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 മേലെ എത്തുമ്പോഴേക്ക് അല്ലേ ജബൽ നൂർ നിങ്ങൾ കയറിയാ ഇതാ കയറിയില്ലേ? അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാവർക്കും പോകാൻ തൗഫീഖ് നൽകട്ടെ അല്ലേ? ഉംറക്ക് പോകുന്ന ആളുകളൊക്കെ കയറി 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 അതിന്റെ മുകളിലെത്തി തിരിച്ചു കണ്ട് വന്ന് താഴ്ത്ത നിൽക്കണ രംഗുണ്ട്, how how എന്ന് പറഞ്ഞിട്ട് അതിനെ വല്ലാത്ത രംഗാണ്. അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിരിക്കണിപ്പോ, അതിന്റെ മുകളിലൂടെ കയറിയിട്ടാണ് ഈ ഇടങ്ങേറ്. സ്റ്റെപ്പില്ലാത്ത കാലത്തെ പാറക്കല്ലും കൊത്തിപ്പിടിച്ച് കയറുന്ന ഖദീജാബിനോർത്ത് നോക്കൂ നിങ്ങൾ. അന്ന് ഖദീജാബിക്ക് വയസ്സ് അമ്പതാണ്, അൻപത് വയസ്സായ ഖദീജ ബീവിയാണ്. ഭർത്താവെന്ന് ചിന്തിക്കുമ്പോ പിന്നെ വയസ്സോർമ്മല്ല, ഭർത്താവെന്ന് ചിന്തിക്കുമ്പോ വയസ്സോർമ്മല്ല. ആണ്ട് കേറിപ്പോവുകയാണ്. പോറ്റുമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഉമ്മ ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം, കേറാൻ ബുദ്ധിമുട്ടല്ലേ? വേണ്ട മോനെ, ഞാൻ ഭർത്താവിനുള്ള ഭക്ഷണം ഞാൻ കൊണ്ടുപോയി കൊടുത്തു കൊള്ളാ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ മുകളിലേക്ക് കയറിപ്പോകുന്ന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ റസൂലുള്ളാഹിക്ക് അവിടുന്ന് വഹയ്യ് കിട്ടി. വഹയിന് ശേഷം അള്ളാഹിന്റെ റസൂൽ റസൂലാവുകയാ. വീട്ടിൽ വന്ന് പനിച്ച് കിടക്കുമ്പോൾ അടുത്ത് പോയിരുന്ന നബിയെ, നിങ്ങൾ വിഷമിക്കണ്ട നബിയേ, നിങ്ങൾ പ്രയാസപ്പെടേണ്ട നബിയേ എന്ന് പറഞ്ഞ റസൂലുള്ളാഹിനെ തടകി കൊടുത്ത പെണ്ണിന്റെ പേര് ബീവി ഖദീജത്തുൽ കുബ്ര. പെണ്ണുങ്ങളെ, നിങ്ങൾ ഫാഷനായി നടക്കേണ്ടവളല്ല, റസൂലുള്ളാഹിനെ കൈയൊഴിയേണ്ടവർ അല്ല, തോന്നിയതുപോലെ നടക്കേണ്ട വിഭാഗമല്ല. നിങ്ങൾ മാന്യതയുള്ള ഖദീജ ബീവിയുടെ അനുയായികളാ. നാളെ ഖദീജാന്റെ പിന്നിൽ സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവളാ. ഖദീജ ബീബി ലോകത്തോട് വിട പറയുന്ന ഒരു സമയമുണ്ട്. ലോകത്തോട് ഖദീജ ബീബി വിട പറയുകയാണ്. ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹു വിട പറയുമ്പോ പെണ്ണുങ്ങളെ, ഒരു ഭർത്താവിനോടൊരു പെണ്ണ് കാണിക്കേണ്ട മര്യാദ കേട്ടോ. ഒരു ഭർത്താവിനെ എത്രത്തോളം ഇഷ്ടപ്പെടണം ഒരു പെണ്ണ് എന്ന് ചിന്തിക്കാൻ, റസൂലുള്ളാഹിനോട് എത്രത്തോളം ഇഷ്ടം വേണം ഒരാൾക്കെന്ന് ചിന്തിക്കാൻ, ഇതിലേറെ വേറെ എന്താ ഖദീജ ബീബി റളിയല്ലാഹു അൻഹാ. ആ ഖദീജ റസൂലുള്ളാഹിന്റെ കൈ പിടിച്ചിട്ട് ആ കൈ കുമ്മ വെച്ചിട്ട് സക്കറാത്തിന്റെ സമയത്ത് പറയുന്നുണ്ട്, നബിയേ ഞാൻ പോവുകയാ, ഞാനെങ്ങാനും മരണപ്പെടാനുള്ള സക്കറാത്തിന്റെ അവസാനത്തെ ഘട്ടത്തില് അള്ളാന്റെ റസൂലേ, അങ്ങന്റെ തല അങ്ങയുടെ മടിയിലേക്ക് എടുത്തു വെക്കണം നബിയേ. എന്നിട്ട് അങ്ങയുടെ മടിയിൽ കിടന്ന് എനിക്ക് മരിക്കാനുള്ള ആഗ്രഹമാണ് നബിയേ.
അള്ളാഹുവിന്റെ ഹബീബ് കണ്ണുനീരോടത് കേൾക്കുകയാ. വീണ്ടും പറഞ്ഞു, യാ റസൂലല്ലാ, ഞാനൊരു പെണ്ണാണ്, പക്ഷേ നിങ്ങളെ ഭാര്യയാണ്. അതുകൊണ്ട് എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, അത് നിങ്ങൾ നടത്തി തരണം നബിയേ. അള്ളാന്റെ റസൂല് ചോദിച്ചു, എന്താണ് ഖദീജ? ഞാൻ മരിച്ചാൽ എൻ്റെ ഭർത്താവേ നിങ്ങൾ എന്നെ കുളിപ്പിച്ചു തരുമോ? എന്നെ കുളിപ്പിക്കൽ നിങ്ങളാകുമോ? ഭർത്താവ് റസൂലുള്ള പറഞ്ഞു, ഖദീജ, ഞാൻ നിന്നെ കുളിപ്പിച്ചോളാ ഖദീജ. എനിക്ക് അവസാനമായി വസ്ത്രം മാറ്റിയിട്ട് നിങ്ങൾ എന്നെ യാത്രയാക്കണം ഭർത്താവേ. അങ്ങനെ റസൂലുള്ളയാണ് കുളിപ്പിക്കുന്നത്, അള്ളാന്റെ റസൂലാണ് വസ്ത്രമുടിപ്പിക്കുന്നത്. ലോകത്തിന്റെ നേതാവിനോട് വീണ്ടും പറയുന്നു, അങ്ങനെ നിങ്ങൾ എന്നെ കൊണ്ടുപോയി ഖബറിലേക്ക് ജനാസ ഇറക്കും മുമ്പ് എൻ്റെ ഖബറിൽ നിങ്ങളൊന്ന് ഇറങ്ങി നിൽക്കണം കേട്ടോ. നിങ്ങളാ ഖബറിലേക്കൊന്ന് ഇറങ്ങി നിന്നിട്ട് എൻ്റെ ജനാസ ഖബറിലേക്ക് ഇറക്കണം. കാരണം നിങ്ങൾ തിരിച്ചു പോന്നാലും നിങ്ങളുടെ ആ ഒരു സുഗന്ധം എനിക്ക് ഖബറിൽ കിട്ടാനാ, നിങ്ങളുടെ വാസന എനിക്ക് ഖബറിൽ ആസ്വദിക്കാനാ. നിങ്ങൾ എന്നെ ഖബറിലിട്ട് പോരുമ്പോ നിങ്ങളെ സുഗന്ധമെങ്കിലും ഖബറിൽ എനിക്ക് കിട്ടാൻ നിങ്ങളൊന്ന് ഇറങ്ങി നിൽക്കണം ഭർത്താവേ എന്ന് പറഞ്ഞ ഖദീജ റളിയല്ലാഹു അൻഹാ. ആ ഖദീജ ബീവിയോട് റസൂലുള്ള ഒരിക്കൽ പറഞ്ഞത് കേട്ടോളൂ പെണ്ണുങ്ങളെ, കേട്ടോളൂ. റസൂലുള്ള പറഞ്ഞു, ഖദീജ, നീ ഏതോ നിൽക്കുന്ന സ്ഥലത്ത് ജിബ്രീൽ വരുന്നില്ല. ഒരു ദിവസം നിന്നെ കണ്ടപ്പോ ജിബ്രീൽ അപ്രത്യക്ഷമായി ഖദീജ. അതിന്റെ കാരണം നിന്റെ തലയുടെ ഒരു മുടി പുറത്ത് കാണുന്നു ഖദീജ, നിന്റെ മക്കനയിലൂടെ ഒരു മുടി പുറത്ത് കാണുന്നു ഖദീജ. പെണ്ണുങ്ങളെ, മുടി പുറത്ത് കാണുന്ന നമ്മള്, നമ്മളെ പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോ മുടി പുറത്ത് കാണിക്കാറുണ്ടോ? കലാലയത്തിലേക്ക് പോകുമ്പോ മുടി പുറത്തിടാറുണ്ടോ? ചിന്തിച്ചോ, നമ്മളുള്ളിടത്ത് ബർക്കത്തുണ്ടാകൂല. അന്യന്മാരെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോ മുടി കാണിക്കുന്ന പെണ്ണൊരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ അള്ളാഹുവിന്റെ കാവലുണ്ടാവില്ല, പടച്ച തമ്പുരാന്റെ സഹായമുണ്ടാവില്ല. നമ്മളെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്ന പെൺകുട്ടികൾ, തല മറന്ന് തുറന്നിട്ട് പോകുന്ന പെൺകുട്ടികളെ ഉമ്മമാരെ, തല തുറന്നിട്ട് പുറത്തിറങ്ങുന്ന പെൺകുട്ടികളുടെ ഉപ്പമാരെ, ആ പെൺകുട്ടികളെ നിങ്ങൾ പോറ്റുന്നുണ്ടല്ലോ ഭക്ഷണം കൊടുത്തിട്ട്. അവള് നമ്മളെ വീട്ടിലുള്ളിടത്തോളം കാലം വീട്ടിൽ അള്ളാഹിന്റെ സഹായം വരൂല, അള്ളാഹുവിന്റെ കാവലുണ്ടാവില്ല. അതുകൊണ്ട് ലോകമെത്ര ഇളകി മറിഞ്ഞാലും ഈ റബീഉൽ അവ്വലിന്റെ അവസാനത്തിൽ നിങ്ങൾ പ്രതിജ്ഞയെടുക്കുക, ഞാൻ തലമറക്കാതെ ജീവിക്കില്ല. തലമറക്കാത്ത ഒരു പെൺകുട്ടിയും എൻ്റെ വീട്ടിൽ വളരൂല.
എന്റെ മക്കളോട് ഞാൻ പറയുന്നത്, എത്ര പഠിക്കുന്ന കുട്ടികളാണെങ്കിലോ സ്കൂളിലേക്ക് പോകുമ്പോ തലമറക്ക് മോളെ, തലമറക്ക് മോളെ എന്ന് ഞാൻ പറയുമെന്ന് ഉറപ്പിക്കാനോ, ഇന്നല്ലെങ്കിൽ നാളെ മരിച്ച് അള്ളാഹുവിൻ്റെ സവിധത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോ നമ്മളെ കരളായ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ചെന്നിട്ട് ഹബീബിൻ്റെ കൂടെ സ്വർഗത്തിലേക്ക് പോകാൻ, ഖദീജ ബീവിയെ കാണാൻ, ആയിഷ ബീവിയെ കാണാൻ, അവരുടെ കൂടെ സ്വർഗത്തിലേക്ക് പോകാൻ എൻ്റെ ഉമ്മമാരെ, രക്ഷിതാക്കളെ, ഞാനും നിങ്ങളും ഒരുങ്ങി തയ്യാറാവുക. അതിനുള്ള മാസമാണ് പുണ്യ റബീഉൽ അവ്വൽ എന്ന് ചിന്തിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉറക്കെ ആമീൻ പറയും മക്കളെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലോകത്തങ്ങനെയാണ്. ലോകത്ത് മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ഷഹീദ്. നമുക്ക് എന്തൊരു സന്തോഷാണെന്നറിയോ ജീവിതത്തിൽ ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വേണ്ടി നമ്മൾ വെള്ളം എടുക്കുമ്പോ ഈ വെള്ളം എടുക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുക, നമ്മളെ മനസ്സിൽ, പഠിച്ചോനെ ഞാൻ ഈ വെള്ളം വലത്തെ കൈ കൊണ്ട് പിടിക്കട്ടെ. എന്താ കാരണം? ഇടത്തെ കൈ ആവതില്ലാത്തതുകൊണ്ടല്ല, എന്റെ റസൂലുള്ള എന്നോട് പറഞ്ഞത് എന്റെ വെള്ളം കുടിക്കട്ടെ, നടന്ന് കുടിക്കാനൊക്കെ കഴിയാത്തത് കൊണ്ടല്ല, എന്റെ നേതാവ് എന്നോട് പറഞ്ഞതാണ് ഇരുന്ന് കുടിക്കണമെന്ന്. റസൂലുള്ളാഹിക്ക് ഇഷ്ടം ഇരുന്ന് കുടിക്കലാ, അതുകൊണ്ട് ഞാൻ വെള്ളം ഇരുന്ന് കുടിക്കട്ടെ, ബിസ്മി ചൊല്ലി കുടിക്കട്ടെ, വെള്ളം കുടി കഴിഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറയട്ടെ, കാരണം എൻ്റെ റസൂലുള്ളാഹിക്ക് ഇഷ്ടമതാ എന്ന് തീരുമാനിച്ച ഒരു ചെറുപ്പക്കാരൻ, ഒരു രക്ഷിതാവരും ഒരു പെങ്ങള്, ചിന്തിച്ചു നോക്ക്, നാളെ മഹ്ശറ ലോകത്ത് നമ്മൾ ചെന്നാൽ നമുക്ക് കൈപിടിക്കാൻ നമ്മളെ മഹാനായ മുഹമ്മദ് മുസ്തഫ, നമ്മളെ ഇഷ്ടപ്പെടാൻ നമ്മുടെ കരളായ റസൂലുള്ളാഹ്. എല്ലാവരും കൈയൊഴിയുമ്പോ നമ്മളെ റസൂലുള്ള നീട്ടി വിളിക്കുന്നുണ്ടാകും ഈ ഇരിക്കുന്ന എന്നെയും നിങ്ങളെയും, ഉമ്മത്തീ ഉമ്മത്തീ. ഒരു ചാൺ മുകളിലാണ് സൂര്യൻ. സൂര്യന്റെ കാഠിന്യം കൊണ്ട് പതപ്പ് കരിയുമ്പോ എവിടേക്കാണ് ഓടുക എന്നറിയാതെ എല്ലാവരും നിലവിളിക്കുമ്പോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, ഉമ്മത്തീ ഉമ്മത്തീ. റസൂലുള്ളാഹിന്റെ ശബ്ദമാണ്. ആ ഭാഗത്തേക്ക് പോകണം ഉമ്മമാരെ, രക്ഷിതാക്കളെ നമുക്ക്. എന്നിട്ട് റസൂലുള്ളാഹിന്റെ തൃക്കരത്തിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കണം, ഹബീബിനോട് കൂടെ സ്വർഗത്തിലേക്ക് പോകണം. അതിനുള്ള തയ്യാറെടുപ്പ് നടത്താൻ ഈ പുണ്യമായ റബീഉൽ അവ്വൽ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.